ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ആദ്യ 2 ദിവസവും ആധിപത്യം നേടിയ ശേഷം അപ്രതീക്ഷിത തോൽവി വഴങ്ങിയതിന്റെ ഞെട്ടലിലാണ് ഇന്ത്യ. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ യുവതാരങ്ങളടങ്ങിയ മധ്യനിര ബാറ്റർമാർ ഫോമിലേക്കുയരാത്തതാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായത്. ആദ്യ ഇന്നിംഗ്സിൽ ഒരു ബാറ്റർ പോലും സെഞ്ചുറി നേടിയില്ലെങ്കിലും ഇന്ത്യ മികച്ച സ്കോറിലേക്കെത്തിയിരുന്നു. എന്നാൽ 80 റൺസിന് മേൽ സ്കോർ ചെയ്ത ജയ്സ്വാളിനോ KL രാഹുലിനോ രവീന്ദ്ര ജഡേജയ്ക്കോ തങ്ങളുടെ ഇന്നിംഗ്സ് ഇംഗ്ലണ്ടിനായി ഒലി പോപ്പ് കളിച്ചതുപോലെ ഒരു മാരത്തൺ ഇന്നിംഗ്സ് കളിക്കാനാവാഞ്ഞത് ഇന്ത്യൻ തോൽവിയിൽ നിർണായകമായെന്ന് രാഹുൽ ദ്രാവിഡ് അടക്കം പറഞ്ഞിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലാകട്ടെ കടന്നാക്രമിച്ച് ഇംഗ്ലീഷ് ആക്രമണത്തിന്റെ മുനയൊടിക്കേണ്ട സമയത്ത് അമിത പ്രതിരോധത്തിലേക്ക് വലിഞ്ഞു. രണ്ട് ഇന്നിംഗ്സിലും നിരാശപ്പെടുത്തിയ ശുഭ്മാൻ ഗില്ലിന് രണ്ടാം ടെസ്റ്റിലും അവസരം നൽകാനുള്ള സാധ്യത വിരളമാണ്. എന്നാൽ വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ അരങ്ങേറ്റക്കാരൻ രജത് പാട്ടീദാറിനെ നിർണായക ടെസ്റ്റിൽ പരീക്ഷിക്കാൻ ടീം മാനേജ്മെന്റ് ധൈര്യം കാട്ടുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. രണ്ടാം ടെസ്റ്റിൽ ബാറ്റിംഗ് നിരയിൽ കാര്യമായ അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. അതേസമയം ദക്ഷിണാഫ്രിക്കയിലും ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിലും നിരാശപ്പെടുത്തിയ ശ്രേയസ് അയ്യരുടെ കാര്യവും ടീം മാനേജ്മെന്റിന് തലവേദനയാണ്. കോഹ്ലി തിരിച്ചെത്തുന്നതുവരെയെങ്കിലും ശ്രേയസിനെ കളിപ്പിക്കുക മാത്രമാണ് മുന്നിലുള്ള വഴി. അതേസമയം മറ്റൊന്ന്, ആദ്യ മത്സരത്തിലെ തോൽവിക്ക് ശേഷം ഇംഗ്ലണ്ടിനെതിരെ രണ്ടാം ടെസ്റ്റിനൊരുങ്ങുന്ന ടീം ഇന്ത്യക്ക് ഇരട്ട പ്രഹരമാണ് കിട്ടിയത്. പരിക്കിനെ തുടർന്ന് രവീന്ദ്ര Jadeja, KL Rahul എന്നിവരെ രണ്ടാം ടെസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. വിശാഖപട്ടണത്ത് ഫെബ്രുവരി 2-നാണ് അടുത്ത ടെസ്റ്റ് ആരംഭിക്കുന്നത്. ഇരുവർക്കും പകരമായി 3 പേരെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇന്ത്യ എക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത Sarfraz khan, സൗരഭ് കുമാർ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് ടീമിലെത്തിയത്. ആദ്യ ടെസ്റ്റിൽ റണ്ണിങ്ങിനിടെ Jadeja യ്ക്ക് പേശിവലിവ് അനുഭവപ്പെട്ടിരുന്നു. താരത്തിന് മത്സരം നഷ്ടമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് സ്ഥിരീകരണം വന്നത്. രാഹുലിന്റെ വലത് കാൽത്തുടയ്ക്കാണ് പരിക്കേറ്റത്. Jadeja യ്ക്കും രാഹുലിനും എത്ര മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് ഇതുവരെ ഉറപ്പായിട്ടില്ല. ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 3 പേരും ഇന്ത്യ എ ടീമിന്റെ ഭാഗവുമായിരുന്നു.